Hello guys, welcome back to my YouTube channel triple five angel tarot card reading Malayalam ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. റീഡിംഗ് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. സ്പിരിച്വൽ ജേണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ഈ വീഡിയോ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പോസിറ്റീവായിട്ട് കമന്റ് ബോക്സിൽ പറയുക. ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക്, അപ്പോൾ അതിന് മുന്നായിട്ട് discount start ചെയ്തിട്ടുണ്ട്. പേഴ്സണൽ റീഡിങ്ങിന്റെ discount start ചെയ്തിട്ടുണ്ട്. അപ്പോൾ പേഴ്സണൽ റീഡിങ് ഡിസ്കൗണ്ട് റേറ്റിൽ വേണ്ട ആൾക്കാർക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ഓക്കെ, discount start ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ആ ഒരു ഡിസ്കൗണ്ട് ആണ്. അപ്പോൾ അത് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് നമുക്ക് ടോപ്പിക്കിലേക്ക് പോകാം. ഒരിക്കലും നിങ്ങൾ പ്രതീക്ഷിക്കാത്ത ഒരു സന്തോഷ വാർത്ത ഉടനടി ഈ വ്യക്തിയിൽ നിന്നും നിങ്ങളിലേക്ക് എത്തുന്നു. ഈ ഒരു റീഡിംഗ് ആണ് നമ്മൾ ഇന്ന് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പൊ നിങ്ങൾ മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പൊ നമുക്ക് ഫസ്റ്റ് എനർജി തന്നെ നോക്കാം. എന്താണ് ഈ പേഴ്സന്റെ ഇപ്പോഴത്തെ മാനസികാവസ്ഥ? എന്താണ് ഈ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? ഈ പേഴ്സന്റെ കറണ്ട് എനർജി എന്താണ് എന്നുള്ളത് നമുക്ക് നോക്കാം. സോറി, നമുക്ക് ഈ ഒരു കാർഡ് മുഴുവനായിട്ട് കാണിക്കാൻ പറ്റില്ല. ടു ഓഫ് എയർ ആണ് കിട്ടിയിട്ടുള്ളത്. ടു ഓഫ് സോട്ട്സിന്റെ എനർജിയിലാണ് നമുക്കിതിനെ കാണാനായിട്ട് സാധിക്കുന്നത്. ഇവിടെ നമുക്ക് നന്നായിട്ട് കാണാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ ഭയങ്കരമായിട്ട് പ്രൊട്ടക്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷൻ ആയിട്ടാണ് കാണിക്കുന്നത്. അതായത് ഇവിടെ ഈ റിലേഷൻഷിപ്പ് ഈ റിലേഷൻഷിപ്പിൽ നിങ്ങൾ രണ്ടുപേരും ഒന്നിക്കരുത് എന്നുള്ള രീതിയിൽ ചിന്തിക്കുന്ന ആൾക്കാർ ഇവിടെ ഉണ്ട്. അപ്പോൾ അത് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഉറപ്പായിട്ടും നിങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യാനാണ് ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ പ്രൊട്ടക്റ്റ് ചെയ്യാനാണ് എന്ന് പറയുമ്പോൾ ഉറപ്പായിട്ടും ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം നിങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യണം എന്നുള്ളത് ഈ പേഴ്സന്റെ ഒരു വേണ്ടപ്പെട്ട ഒരു കാര്യമാണ്. അതായത് നിങ്ങളെ ശത്രുക്കളിൽ നിന്നും നിങ്ങളെ എങ്ങനെയെങ്കിലും പ്രൊട്ടക്റ്റ് ചെയ്യണം, നിങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യണം, നിങ്ങളെ മാറ്റി നിർത്തണം, ശത്രുക്കളിൽ നിന്നും നിങ്ങളെ മാറ്റി നിർത്തണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു മെന്റാലിറ്റിയോടെയാണ് ഈ പേഴ്സൺ നിൽക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് കാണാനായിട്ട് നമുക്കിത് പറയാതിരിക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം നിങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യുക എന്നുള്ളതാണ് ഈ പേഴ്സൺ ഇപ്പൊ ഏറ്റവും കൂടുതൽ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം, അല്ലെങ്കിൽ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്.
അതുപോലെ നെക്സ്റ്റ് പറയുകയാണെങ്കിൽ അൺഫിനിഷ്ഡ് ബിസിനസ് ആണ്. ഈ പേഴ്സൺ നിങ്ങളുടെ അടുത്ത് പറയാൻ ആഗ്രഹിക്കുന്നത് we still have things to resolve and discuss എന്നാണ്. അതായത് പല കാര്യങ്ങളും പല കാര്യങ്ങളും ഈ പേഴ്സൺ ഫിനിഷ് ചെയ്തിട്ടില്ല എന്നുള്ളത് കാണിക്കുന്നുണ്ട്. അതായത് നിങ്ങളുമായിട്ടുള്ള പ്രണയബന്ധമായിക്കോട്ടെ, നിങ്ങളുമായിട്ടുള്ള ആ ഒരു എന്താ പറയാ, നിങ്ങളുമായിട്ടുള്ള ആ ഒരു മനോഹരമായിട്ടുള്ള ആ ഒരു എന്താ പറയാ ഒരു പ്രണയം, അല്ലെങ്കിൽ ആ ഒരു ആ ഒരു കാര്യമായിക്കോട്ടെ, പ്രണയമായിക്കോട്ടെ, അത് സഫലീകരിക്കാൻ സാധിച്ചിട്ടില്ല എന്ന് ഈ പേഴ്സൺ വിശ്വസിക്കുന്നുണ്ട്. അതായത് ചുരുക്കി പറയുകയാണെങ്കിൽ നിങ്ങളുമായിട്ട് മര്യാദക്ക് മുന്നോട്ട് പോകാൻ ഈ വ്യക്തിയെ കൊണ്ട് സാധിച്ചിട്ടില്ല, നിങ്ങളുമായിട്ട് പരിപൂർണമായിട്ടും പ്രണയത്തിലേക്ക് പോകാൻ കഴിഞ്ഞിട്ടില്ല എന്ന് തന്നെയാണ് ഈ പേഴ്സൺ ഉറപ്പിച്ച് പറയുന്നത്. ആ ഒരു കാര്യത്തിൽ യാതൊരു തരത്തിലുമുള്ള തർക്കവുമില്ല. ഈ പേഴ്സൺ അത് സമ്മതിച്ചു തരികയാണ്. നിങ്ങളുമായിട്ട് പല കാര്യങ്ങളും പൂർണ്ണതയിലേക്ക് എത്തിക്കാനായിട്ട് ഈ പേഴ്സണെ കൊണ്ട് സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. ആൻഡ് നമുക്കിവിടെ നെക്സ്റ്റ് പറയാൻ പറ്റുന്ന Archangel Raguel, justice, discipline and harmony. ഇവിടെ നമുക്ക് ആർക്കേഞ്ചൽ രാജുവേലിനെയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. രാജുവേൽ ഏഞ്ചലിനെയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. നമുക്കിവിടെ ഏറ്റവും മനോഹരമായിട്ട് പറയുകയാണെങ്കിൽ ഈ ഒരു ഈ ഒരു റിലേഷൻഷിപ്പിൽ ഈ ഒരു ഏഞ്ചലിന്റെ സാന്നിധ്യം നല്ല രീതിയിൽ വന്നുകൊണ്ടിരിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ഈ ഒരു ഏഞ്ചലിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ജസ്റ്റിസ് കാർഡാണ്. അതായത് ജസ്റ്റിസ് കൊണ്ടുവരിക എന്നുള്ളതാണ്. അതായത് നന്മ കൊണ്ടുവരിക, നീതി നടപ്പിലാക്കുക, ഹാർമണി. ഹാർമണി എന്ന് പറയുന്നത് പോലും റിലേഷൻഷിപ്പ് പരമായിട്ടുള്ള വിജയത്തെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഇതാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ഓക്കെ, അതുകൊണ്ട് ഈ ഒരു ഏഞ്ചലിന്റെ സാന്നിധ്യവും നമുക്ക് വളരെ നന്നായിട്ട് കാണാൻ കഴിയുന്നുണ്ട് എന്നുള്ളതാണ്. നെക്സ്റ്റ് എനർജി നോക്കുകയാണെങ്കിൽ ഇന്നർ ചൈൽഡ് ആണ്. ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഭയങ്കരമായിട്ടുള്ള ഒരു കുട്ടിത്തം നിലനിർത്തുന്ന ഒരു വ്യക്തിയായിട്ടാണ് കാണിക്കുന്നത്. അപ്പൊ കുട്ടിത്തം നിലനിർത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം കുട്ടിത്തം മനസ്സിന് അത് ചിലപ്പോൾ അമ്മയുടെയും അച്ഛൻ്റെയും വാത്സല്യം കിട്ടാത്തത് കൊണ്ടാകാം, വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു സിറ്റുവേഷനിൽ ജനിച്ചിട്ടുള്ള വ്യക്തിയായിരിക്കാം. അപ്പോൾ അങ്ങനത്തെ സിറ്റുവേഷൻസ് ഒക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഇന്നർ ചൈൽഡ് ആണ് കാണിക്കുന്നത്. അപ്പൊ ഇന്നർ ചൈൽഡ് എന്ന് പറയുമ്പോൾ ഈ പേഴ്സണെ സംബ സംബന്ധിച്ചിടത്തോളം എന്താ പറയാ, വളരെ കുട്ടിത്തം ഉടലെടുക്കുന്ന, വളരെ കുട്ടിത്തം നിലനിൽക്കുന്ന ഒരു സ്വഭാവ പ്രകൃതമുള്ള വ്യക്തിയായിട്ടാണ് കാണപ്പെടുന്നത്. ചിലപ്പോൾ നിങ്ങൾ ഒരു പുരുഷനാണെങ്കിൽ ഈ പേഴ്സൺ പലപ്പോഴും ഒരു കുട്ടിയെ പോലെ പെരുമാറുന്നുണ്ടാകാം. നിങ്ങളൊരു സ്ത്രീയാണെങ്കിൽ ഒരു അമ്മയുടെ സ്നേഹം അല്ലെങ്കിൽ ഒരു സഹോദരിയുടെ സ്നേഹമൊക്കെ ഈ പേഴ്സൺ പ്രതീക്ഷിക്കുന്നുണ്ട് എന്നുള്ളത് സത്യമായിട്ടുള്ള ഒരു കാര്യമാണ്. അതുപോലെ പറയുകയാണെങ്കിൽ ആബ്സെൻസ് ആണ്, നിങ്ങളുടെ നിശബ്ദത അല്ലെങ്കിൽ നിങ്ങൾ ഇല്ലാത്തതിന്റെ ആ ഒരു രീതി, നിങ്ങളുടെ സാന്നിധ്യം ഇല്ലാത്ത അവസ്ഥ, നിങ്ങൾ ഇല്ലാത്തതിന്റെ ആ ഒരു രീതി, അത് നമുക്ക് ഇവിടെ ഈ പേഴ്സൺ കാണുന്ന ഒരു രീതി എന്ന് പറയുന്നത് ഭയങ്കരമായിട്ട് ഈ പേഴ്സന്റെ ആ ഒരു ഭാഗം നഷ്ടപ്പെട്ടു പോയ ഒരവസ്ഥയായിട്ടാണ് കാണിക്കുന്നത്. അപ്പൊ നഷ്ടപ്പെട്ടു പോവാന്ന് പറയുന്നത് എന്താ പറയാ, നഷ്ടപ്പെട്ട് പോവുക, അതായത് നിങ്ങളുടെ സാന്നിധ്യമില്ലാതെ നഷ്ടപ്പെട്ടു പോവുക. നിങ്ങളുടെ സാന്നിധ്യം ഇല്ലാത്തത് കൊണ്ട് ഈ പേഴ്സന്റെ ആ ഒരു മനസ്സിനൊക്കെ സമാധാനവും സന്തോഷവും ഇല്ലാത്ത അവസ്ഥ, അതാണ് ഈ പേഴ്സൺ ഇപ്പോ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ ആബ്സെൻസ്, അതായത് നിങ്ങളുടെ സാന്നിധ്യമില്ലായ്മ എന്നെ വളരെയധികം ബുദ്ധിമുട്ടിക്കുന്നുണ്ട്, എന്നെ വേദനിപ്പിക്കുന്നുണ്ട് എന്നാണ് ഈ പേഴ്സൺ പറയുന്നത്. ഒരുപാട് യാത്ര ചെയ്യുന്ന ഒരു പേഴ്സണാലിറ്റി ആയിട്ട് കാണിക്കുന്നുണ്ട്. ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് യാത്ര ചെയ്യുന്ന ഒരു ടൈപ്പ് ഓഫ് ക്യാരക്ടറാണ്. അതായത് ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം എന്താ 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 പറയാ, ഒരുപാട് യാത്രകൾ ചെയ്തും ബിസിനസ് ബിസിനസ് പരമായിട്ടായിരിക്കാം, ബിസിനസ് ചെയ്യുന്ന വ്യക്തിയായിരിക്കാം, ഒരുപാട് കൂട്ടുകാരുള്ള വ്യക്തിയായിരിക്കാം, ഒരുപാട് ദൂരം സഞ്ചരിക്കുന്ന ട്രാവൽ ചെയ്യുന്ന ഒരു ടൈപ്പ് ഓഫ് ക്യാരക്ടർ ആയിരിക്കാം. എന്തുകൊണ്ടോ ഒരുപാട് ട്രാവൽ ഈ പേഴ്സൺ ചെയ്യുന്നുണ്ട്. പക്ഷെ എങ്കിൽ പോലും ഈ പേഴ്സന്റെ മനസ്സിൽ നിങ്ങളാണ് എന്നുള്ളതാണ് മറ്റൊരു സത്യം. ഇവിടെ എന്തൊക്കെയോ കാര്യങ്ങൾ പുറത്തേക്ക് കൊണ്ടുവരാനായിട്ട് ഈ പേഴ്സൺ താല്പര്യപ്പെടുന്നുണ്ട്. എന്തൊക്കെയോ കാര്യങ്ങൾ പുറത്തേക്ക് കൊണ്ടുവരാനായിട്ട്, അതായത് ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം നിങ്ങളോട് പറയാതെ മറച്ചു വെച്ചിട്ടുള്ള ചില കാര്യങ്ങൾ, നിങ്ങളോട് പറയാതെ മറച്ചു വെച്ചിട്ടുള്ള ചില കാര്യങ്ങൾ ഈ പേഴ്സൺ നിങ്ങളോട് തുറന്നു പറയാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അത് മറഞ്ഞു കിടക്കുന്ന ചില കാര്യങ്ങളാണ്, അത് നിങ്ങളുടെ അടുത്ത് തുറന്നു പറയണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു ടൈപ്പ് ഓഫ് ഒരു കാര്യമായിട്ട് മനസ്സിലായോ? അതായത് ഇവിടെ ഈ ഒരു ഇരുട്ട് പിടിച്ച ഈ ഒരു മുറിയിലേക്ക് വെളിച്ചം കൊണ്ടുവരാനാണ് ഈ കുട്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പെയിന്റിങ് ചെയ്ത് പെയിന്റ് ചെയ്ത് പെയിന്റ് അടിച്ച് അവിടെ ഒരു സൂര്യനെ കൊണ്ടുവരാനാണ്, വെളിച്ചം കൊണ്ടുവരാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതായത് ഇവിടെ എന്തോ നിങ്ങൾക്കിടയിൽ ഇരുട്ട് പോലെ മറഞ്ഞു കിടക്കുന്നുണ്ട്.
ഇരുട്ട് പോലെ മറഞ്ഞു കിടക്കുന്നുണ്ട്. അതൊരു നിഗൂഢമായിട്ടുള്ള ചില മറഞ്ഞു കിടക്കുന്ന കാര്യങ്ങളാണ്. അപ്പൊ അത് ചിലപ്പോൾ നിങ്ങൾ ഇപ്പോൾ അറിയണ്ട എന്നായിരിക്കാം, അല്ലെങ്കിൽ കുറച്ച് കഴിഞ്ഞിട്ട് അറിഞ്ഞാൽ മതി എന്നായിരിക്കാം. എന്തുകൊണ്ടോ എന്തോ ഒരു കാര്യം ഈ പേഴ്സൺ പുറത്തേക്ക് കൊണ്ടുവരാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്, നിങ്ങൾക്ക് മുന്നിലേക്ക് കൊണ്ടുവരാനായിട്ട് ഈ പേഴ്സൺ ശ്രമിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അത് മറഞ്ഞു കിടക്കുന്ന കാര്യം തന്നെയാണ്, അത് പറയാതിരിക്കാൻ പറ്റുന്നില്ല. യെസ്, ഇവിടെ നല്ല നല്ല ദേവന്മാരെ പ്രാർത്ഥിക്കുന്ന, ദേവിമാരെയൊക്കെ പ്രാർത്ഥിക്കുന്ന വ്യക്തികളാണ് നിങ്ങളെങ്കിൽ ഭയങ്കരമായിട്ടുള്ള സാന്നിധ്യം നിങ്ങളിലേക്ക് എത്താൻ പോവാണ്. ഭദ്രകാളി ദേവി, ചാമുണ്ടേശ്വരി അമ്മ, കൊടുങ്ങല്ലൂരമ്മ, ചോറ്റാനിക്കരമ്മ, അല്ലെങ്കിൽ നിങ്ങളുടെ ദേശദേവത ഏതാണോ അത് ആ ആ ഒരു ദേവത, അല്ലെങ്കിൽ മേരി മാതാവ്, ഇങ്ങനെയുള്ള ദൈവങ്ങളുണ്ടല്ലോ. അപ്പൊ ദേവിമാരെയൊക്കെയാണ് നിങ്ങൾ പ്രാർത്ഥിക്കുന്നതെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളിലേക്ക് നിങ്ങൾ നിങ്ങളിലേക്ക് ഭയങ്കരമായിട്ട് ഉള്ളൊരു ബ്ലെസ്സിങ്സ് നിങ്ങളിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. ഓക്കെ, അതായത് നിങ്ങൾ അതിനനുസരിച്ചിട്ടുള്ള എന്താ പറയാ വഴിപാടുകളൊക്കെ ചെയ്യുന്നുണ്ട്, പ്രാർത്ഥനകളൊക്കെ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ, ദേവിമാരെ നിങ്ങൾ പ്രീതിപ്പെടുത്തുന്നവരാണെങ്കിൽ, അല്ലെങ്കിൽ ദേവിമാരെ നന്നായിട്ട് ഉപാസിക്കുന്ന ആൾക്കാരാണെങ്കിൽ, മന്ത്രങ്ങൾ ജപിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ഭയങ്കരമായിട്ടുള്ളൊരു ബ്ലെസ്സിങ്സ് നിങ്ങളിലേക്ക് വരാൻ പോകുന്നതായിട്ട് അല്ലെങ്കിൽ വന്നുകൊണ്ടിരിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങളുടെ പ്രണയത്തിന്റെ കാര്യവും നിങ്ങളുടെ ദൈവത്തിനോട് പറഞ്ഞ് പ്രാർത്ഥിക്കുന്നുണ്ടാകാം. അപ്പോൾ അതിൻ്റെതായിട്ടുള്ള പോസിറ്റീവ് എനർജി നിങ്ങളിലേക്ക് വരാൻ പോകുന്നതായിട്ടാണ് കാണിക്കുന്നത്. യെസ്, നെക്സ്റ്റ് ലെവലിലേക്ക് ഈ ഒരു റിലേഷൻഷിപ്പ് പോകുന്നത് പേഴ്സണൽ ഹീലിംഗ് ആൻഡ് ഹാപ്പിനെസ്സിലേക്കാണ്. അതായത് നമ്മൾ ഓൾറെഡി പറഞ്ഞു ഇതൊരു സ്പിരിച്വൽ പരമായിട്ടുള്ള ഒരു കണക്ഷൻ ആണ് എന്ന്. സാധാരണ രീതിയിൽ നമ്മൾ കാണുന്നത് പോലെയുള്ള ഒരു ഫാന്റസി വേൾഡിൽ പോലെയുള്ള ഒരു കണക്ഷൻ അല്ല, കംപ്ലീറ്റ്ലി ഒരു സ്പിരിച്വലി കണക്ഷൻ ആയിട്ടാണ് കാണപ്പെടുന്നത്. അപ്പോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് ഇവിടെ നിങ്ങളെ മാനസികവും ശാരീരികമായിട്ടുള്ള ഒരു ഹീലിംഗിലേക്കാണ് നിങ്ങൾ രണ്ടുപേരും വരാൻ പോകുന്നത്. ഇപ്പൊ ഇത്രയും കാലം കഷ്ടപ്പാടായിരിക്കാം, മനസ്സിനും ശരീരത്തിനും സമാധാനം ഇല്ലായിരിക്കാം, പ്രശ്നങ്ങളായിരിക്കാം, ഒരുപാട് കാര്യങ്ങളിൽ സക്സസ് കിട്ടുന്നില്ലായിരിക്കാം. അപ്പോൾ എന്തൊക്കെയാണെങ്കിൽ പോലും അതിൻ്റെ എല്ലാം അവസാനം വരികയും അതെല്ലാം അവസാനിക്കുകയും പുതിയ നല്ലൊരു തുടക്കത്തിലേക്കാണ് നിങ്ങൾ രണ്ടുപേരും വരാനായിട്ട് പോകുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാത്ത ഒരുപാട് കാര്യങ്ങൾ ഈ റിലേഷൻഷിപ്പിൽ നിന്നും നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. ഓക്കെ, ചിലപ്പോൾ ഈ പേഴ്സന്റെ ഭാഗത്ത് നിന്നും ഒരിക്കലും വരില്ല എന്ന് വിചാരിക്കുന്ന പല സന്തോഷകരമായ കാര്യങ്ങളും നിങ്ങളിലേക്ക് വരാം. യെസ്, ഇമാഷ് ഇമോഷണൽ ബാഗേജ് ആണ് കാണിക്കുന്നത്. ഇവിടെ വീർപ്പ് മുട്ടി നിൽക്കുന്നുണ്ട്. അതായത് ഒരുപാട് കാര്യങ്ങൾ പറയുവാനും ഒരുപാട് കാര്യങ്ങൾ പറയാൻ പേടിയുള്ളതുമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ മറച്ചു വെക്കുന്നുണ്ട്. മനസ്സിന് മനസ്സിലൊരു ഒരു ഭാരം കെട്ടി നിൽക്കുക എന്നൊക്കെ പറയില്ലേ, അങ്ങനത്തെ ഒരു അവസ്ഥയാണ്. നിങ്ങൾക്കത് പറയണം എന്നുണ്ട്, പറയാൻ പേടിയുമുണ്ട്. നിങ്ങളുടെ പേഴ്സണും അങ്ങനെ തന്നെയായിട്ടാണ് കാണിക്കുന്നത്. പറയണം എന്നുണ്ട്, പക്ഷെ പറയാൻ പേടിയുണ്ട്. അപ്പോൾ ഈ ഒരു സിറ്റുവേഷൻ ഒക്കെ കാണിക്കുന്നുണ്ട്. അതെല്ലാം പൊട്ടി പുറപ്പെടുന്ന ഒരു സാഹചര്യം നിങ്ങൾക്ക് മുന്നിലേക്ക് വന്നു ചേരും എന്ന് തന്നെയാണ് കാണിക്കുന്നത്. ഓക്കെ, അന്നേരത്തെ ചിലപ്പോൾ നിങ്ങൾ ഒരുപാട് കരയുമായിരിക്കാം, നിങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ആശ്വസിപ്പിക്കുമായിരിക്കാം, സത്യങ്ങൾ തുറന്നു പറയുമായിരിക്കാം, തെറ്റ് തെറ്റുകൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് പറയുമായിരിക്കാം. അങ്ങനെ എല്ലാം തെറ്റുകളും എല്ലാം ഏറ്റു പറഞ്ഞിട്ടുള്ള ഒരു ഒരു മനസ്സ് തുറപ്പ് അതാണ് അവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അങ്ങനെ ചെയ്താൽ മാത്രമാണ് ഈ റിലേഷൻഷിപ്പ് നല്ലൊരു സക്സസ്സിലേക്ക് എത്തുകയുള്ളൂ. മകയിരം നാല് നാള് കിട്ടിയിട്ടുണ്ട്, പൂരാടം നാള്, സ്റ്റുഡന്റ്, സൺഡേ, നാൽപ്പത്തെട്ട് ദിവസം, രേവതി നാള്, letter G, Canada, five hundred and thirty five. ഇത്രയുമാണ് ലഭിച്ചിട്ടുള്ള ക്ലൂസ് എന്ന് പറയുന്നത്. അപ്പോൾ പേഴ്സണൽ റീഡിങ്ങിന്റെ discount started ചെയ്തിട്ടുണ്ട്. അപ്പോൾ പേഴ്സണൽ റീഡിങ് ഡിസ്കൗണ്ട് റേറ്റിൽ വേണ്ട ആൾക്കാർക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. സോ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. റീഡിംഗ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ഈ വീഡിയോ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പോസിറ്റീവായിട്ട് കമന്റ് ബോക്സിൽ പറയുക. ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. സോ പുതിയൊരു വീഡിയോ ഇട്ട് വരുമ്പോഴത്തേക്കും എല്ലാവരും ഹാപ്പി ആയിട്ടും ഹെൽത്തി ആയിട്ടും ഇരിക്കുക. So bye.